അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശുദ്ധ ഖുർആൻ ഹജ്ജിനെ സംബന്ധിച്ച് പറയുന്നൊരു വാക്യം, വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി മനിസ്തതാ ഇലൈഹി സബീല വമൻ കഫറ ഫഇന്നല്ലാഹു ഗനിയ്യുൻ അനിൽ ആലമീൻ. ഹജ്ജ് അള്ളാഹുവിനു വേണ്ടി കഅബാലയത്തിങ്കിൽ ചെന്ന് നിർവഹിക്കൽ ജനങ്ങളുടെ മേൽ ബാധ്യതയുള്ള ഒരു കാര്യമാണ്. വമൻ കഫർ, ആരെങ്കിലും അത് നിഷേധിക്കുകയോ അല്ലെങ്കിൽ നന്ദികേട് കാണിക്കുകയോ ചെയ്താൽ ഫൈനല്ലാഹു ഗനിയ്യുൻ അനിൽ ആലമീൻ, അള്ളാഹു ജനങ്ങളെ ആശ്രയിക്കേണ്ടതില്ലാത്തവനാണ്. ഈ വിശുദ്ധ സൂക്തം നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യം, ഹജ്ജിന് പ്രാപ്തിയുള്ള ആൾ, മനിസ്തതാ പ്രാപ്തിയുള്ള ആൾ, അഥവാ ശാരീരികമായി യാത്രാ സംബന്ധമായി അതിന് ഒരുക്കേണ്ട മറ്റു സാങ്കേതികത്വങ്ങൾ, ഇതൊക്കെ ഒരാൾക്ക് ശരിയായി കിട്ടിയാൽ അയാൾക്ക് ഹജ്ജ് നിർബന്ധമാണ്. ഹജ്ജ് ഒഴിവാക്കാൻ പാടില്ല. ഇസ്ലാമിലെ അനുഷ്ഠാന കാര്യങ്ങളിൽ ഷഹാദത്തുകൾ, സക്കാത്ത്, നമസ്കാരം, നോമ്പ്, ഹജ്ജ്, ആ 5 സ്തംഭങ്ങളിൽ റുഖ്നുകളിൽ ഒന്നായിട്ടാണ് ഹജ്ജിനെ എണ്ണിയിട്ടുള്ളത്. അപ്പോൾ ഹജ്ജ് അത്രയേറെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് അവർ ഹജ്ജിന് കഴിവുണ്ടായിട്ടും അതൊന്നും നിർവഹിക്കാതെ അലസമായി നടക്കുന്ന ആളുകളെ ഹജ്ജിന് പോട്ടെ, ഇല്ലെങ്കിൽ അവർ ക്രൈസ്തവരോ നസാറ ജൂതന്മാരോ ഒക്കെ ആയി മരിച്ചു പോട്ടെ എന്നാണ് പറയുന്നത്. അപ്പം അത്രയേറെ ബാധ്യതയുള്ളൊരു കർമ്മമാണ് ഹജ്ജ്. എന്നാൽ നമ്മുടെ നാട്ടിൽ മറ്റു പല യാത്രകളും ചെയ്യുന്ന, അതിനുവേണ്ടിയൊക്കെ സാമ്പത്തികമായി ചെലവഴിക്കുന്ന, യാത്രകളല്ലാത്ത നാട്ടിലെ തന്നെ ആവശ്യങ്ങൾക്ക് ആർഭാടമായിട്ടോ അലങ്കാരമായിട്ടോ ആഘോഷമായിട്ടോ ഒക്കെ പണം ചെലവഴിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ലക്ഷങ്ങൾ പൊടിപൊടിക്കുന്ന ആളുകളുണ്ട് മുസ്ലിം സമൂഹത്തിൽ. നിർലോഭം ആ കാര്യം അവർ ചെയ്യുന്നു. അത് അവരുടെ ഒരു തരം അഭിമാനമോ ദുരഭിമാനമോ ഒക്കെയായി നിലനിർത്തുകയും ചെയ്യുന്നു. അങ്ങനെയൊക്കെ പണം ചെലവഴിക്കുന്ന ധാരാളം ആളുകൾ അള്ളാഹുവിനോട് തനിക്ക് നിർവഹിക്കേണ്ട ഒരു ബാധ്യത എന്ന നിലയ്ക്ക് ഹജ്ജിനെ കണ്ടുകൊണ്ട് അത് നിർവഹിക്കാൻ മുന്നോട്ട് വരുന്നില്ല എന്ന ഒരു ചിത്രം നമ്മളുടെ മുമ്പിൽ ബാക്കി നിൽക്കുന്നുണ്ട്. ധാരാളം യാത്രകൾ പല രാജ്യങ്ങളിലേക്കും നടത്തുന്ന ടൂർ പ്രോഗ്രാമുകളുണ്ട്. അതിനൊക്കെ ലക്ഷങ്ങൾ ചെലവ് വരും. അതിന് കുടുംബസമേതം പോകും, അല്ലെങ്കിൽ ഭാര്യയെ ഭർത്താവിനൊക്കെ കൂട്ടി എല്ലാവരും പോകും. പക്ഷെ ഹജ്ജിന് പോകാൻ അയാൾക്ക് സമയം കിട്ടുന്നില്ല, അതിനാലോചന വരുന്നില്ല, അത് എന്തോ ഒരു നഷ്ടം മാതിരി വെറുതെ പണം ചെലവഴിക്കുന്നു എന്ന അവസ്ഥയുണ്ട്.
ചിലപ്പോഴൊക്കെ ഒരു ദുർന്യായങ്ങൾ പിശാച് ഈ വിഷയത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. ഹജ്ജിന് വേണ്ടി ചെലവഴിക്കുന്ന പണം അത് മറ്റു ചില കാര്യങ്ങൾ, കുട്ടികളെ കെട്ടിക്കാൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ, പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വല്ലാതെ ഈ അനുകമ്പയും ആർദ്രതയും ഒക്കെ കിട്ടുന്ന ചില വിഷയങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് പറയാറുണ്ട്. അത് ശരിയായൊരു നിലപാടല്ല എന്നാണ് പറയാനുള്ളത്. ഹജ്ജ് ഒരു റുക്കിനാണ്. നമസ്കാരം, സക്കാത്ത്, നോമ്പുള്ള റുക്കിനാണ്. അത് അതിൻ്റെ സമയമെത്തിയാൽ പ്രായവ്യത്യാസമില്ലാതെ പ്രായപൂർത്തിയായ ഏതൊരാൾക്കും ഏത് സമയത്തും നിർവഹിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അജ്ജിലു, നിങ്ങൾ ധൃതി കാണിക്കണമെന്നാണ്, ധൃതി കാണിക്കണമെന്നാണ് റസൂൽ പറഞ്ഞത്. കാരണം പിന്നീട് എന്ത് വരുന്നു എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയില്ല എന്നാണ്. രോഗത്തിൻ്റെ തടസ്സമുണ്ടാവാം, യാത്രാക്ലേശങ്ങൾ വരാം, പല തടസ്സങ്ങളും വരാം. അതൊക്കെ വരുന്നതിന് മുമ്പായിക്കൊണ്ട് നേരത്തെ സമയം കിട്ടിയാൽ അത് നിർവഹിക്കണം എന്ന് റസൂൽ പറയുന്നു. അപ്പോൾ ഇത്തരം ന്യായങ്ങളൊക്കെ പറയുന്ന ആളുകൾ അവർ ദരിദ്രരായ ആളുകൾക്ക് കൊടുക്കുന്നുണ്ടോ? ഇല്ല. പാവപ്പെട്ടവരെ സഹായിക്കുന്നുണ്ടോ? അതില്ല. അല്ലെങ്കിൽ മറ്റു മറ്റു ആവശ്യങ്ങൾക്കൊക്കെയാണ് നല്ലതെന്ന് പറയുന്നതൊക്കെ കൊടുക്കാൻ വേണ്ടിയല്ല. അതൊന്നും ചെയ്യാതെ തന്നെ ഈ ഒരു ഒഴിവ് കഴിവ് എന്ന നിലക്കത് പറഞ്ഞുകൊണ്ട് ഹജ്ജിനെ നിസ്സാരമായി കാണുന്നു. ഇത് ഗൗരവമായി കാണേണ്ട ഒരു വിഷയമാണ്. സ്ത്രീകളെ സംബന്ധിച്ച് നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ സ്ത്രീകൾ സ്വർണം ഉപയോഗിക്കുന്നവരാണ്, അല്ലെങ്കിൽ സ്വർണം കൈവശമുള്ളവരാണ്. ആ സ്വർണം അവർ ലോക്കറുകളിലോ പെട്ടികളിലോ ഒക്കെ ആയിട്ട് സൂക്ഷിക്കുന്നു. ചിലരൊക്കെ ദേഹത്തണിയുകയും ചെയ്യുന്നു. ഈ സ്വർണം വർഷാവർഷങ്ങൾ സക്കാത്ത് കൊടുക്കണം അതിന്. അത് ചിലപ്പോൾ കൊടുക്കുന്നുണ്ടാവാം. എന്നാൽ ഈ സംഖ്യ, വലിയ സംഖ്യയുടെ 10ഓ 100ഓ ഒക്കെ പവൻ സ്വർണം കൈവശം വെച്ച് നിൽക്കുന്ന ആളുകൾ മറ്റൊരാവശ്യങ്ങൾക്കത് ഉപയോഗിക്കുന്നില്ല. അവരോട് ഹജ്ജിൻ്റെ കാര്യം സംസാരിച്ചാൽ പണമില്ല എന്ന് പറയും അവർ. ആ ന്യായവും ഒട്ടും ശരിയായി തോന്നുന്നില്ല. മറ്റു പല ആവശ്യങ്ങൾക്കും ഈ പണ്ടം, ആഭരണം അവർ പണയം വെക്കും, ചിലർ വിറ്റ് കാശാക്കി ഉപയോഗിക്കും. പക്ഷെ ഹജ്ജിന് പോകാൻ മാത്രം അത് ഉപയോഗിക്കുന്നില്ല. ഉംറക്കും പോകാൻ ഉപയോഗിക്കാറില്ല. അതിനൊക്കെ വേറെ ഒഴിവ് കഴിവുകൾ പറയുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത്തരം ന്യായങ്ങളൊന്നും നോക്കാതെ നമ്മൾ ഹജ്ജ് നിർവഹിക്കാൻ ശ്രമിക്കുക. നമുക്കറിയാവുന്ന ഒരു കാര്യം, ചില ആളുകൾ ഹജ്ജിന് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. സ്ത്രീകളുമുണ്ട് ആ കൂട്ടത്തിൽ. അവർ സമ്പന്നരല്ല. അവർ ചിലപ്പോൾ വീട്ടുജോലി ചെയ്ത് അന്നാന്നത്തെ ജീവിത ചെലവ് കഴിച്ചു കൂട്ടുന്ന ആളുകളാകാം. അത്തരം ആളുകൾ ഈ വീട്ടുജോലി ചെയ്ത് കിട്ടുന്ന ചില്ലറ ശമ്പളം അല്ലെങ്കിൽ ക്യാഷ് ചിലപ്പോൾ ഉടമസ്ഥൻ്റെ കയ്യിൽ തന്നെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച്, അല്ലെങ്കിൽ വിശ്വസ്തരായ ആളുകളെ ഏൽപ്പിച്ച് സ്വരുക്കൂട്ടിയെടുത്ത് 2ഓ 3ഓ 8ഓ 10ഓ ഒക്കെ വർഷത്തിൻ്റെ സമ്പാദ്യം ഉപയോഗിച്ച് ഹജ്ജിന് പോകുന്നത് കണ്ടിട്ടുണ്ട്.
അവരുടെ വലിയൊരു സ്വപ്നവും പ്രതീക്ഷയുമാണത്. ആ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി അവർ 10 വർഷത്തോളമൊക്കെ ജോലി ചെയ്ത് സമ്പാദിച്ച് സ്വരുക്കൂട്ടിയതുണ്ടാവും. അവരുടെ ആ നീയത്തിനൊക്കെ പടച്ചവൻ കൊടുക്കുന്ന കൂലി എത്രയായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. എന്നിട്ട് ആ പണം മുടക്കി അവർ ഹജ്ജ് ചെയ്ത് കൃതാർത്ഥരായി തിരിച്ചു വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ആളുകൾ നല്ല വിശ്വാസമുള്ള ആളുകളാണ്, നല്ല ഈമാനുള്ള ആളുകളാണ്. എന്നാൽ ഇത്രയൊന്നും പ്രയാസപ്പെടേണ്ടതില്ലാതെ സാമ്പത്തികമായ നല്ല കഴിവുള്ള ആളുകൾ തന്നെ ഹജ്ജ് ചെയ്യാതെ മാറി നിൽക്കുന്ന അവസ്ഥ ഗൗരവമായി തന്നെ കാണേണ്ടതാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ ഒരു വിചാരണ നേരിടേണ്ടി വരുന്ന വിഷയം തന്നെയാണത്. അപ്പോൾ ഓർമ്മിപ്പിക്കുന്നത്, നമ്മൾക്ക് സാമ്പത്തിക സൗകര്യം, യാത്രാ സൗകര്യം, അതുപോലെ യാത്രയുടെ സാങ്കേതികത്വം പരിഹരിച്ച് കിട്ടൽ, ഇതൊക്കെ ലഭ്യമാണെങ്കിൽ ഏറ്റവും നേരത്തെ ഈ വർഷം തന്നെ എന്ന് പറയാവുന്ന വിധത്തിൽ ഹജ്ജ് നിർവഹിക്കാൻ സന്നദ്ധമാവുക. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനയാണ് എന്ന കാര്യം ഓർക്കുകയും ചെയ്യുക.